വീഡിയോ കുറച്ച് ലെന്തിയാണ്, നിങ്ങൾ ഒരു പക്ഷേ ഇത് മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവും. ഈ ലെന്തി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അഭിപ്രായമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഈ കുറച്ച് ലെന്തി ആയാൽ മുഴുവൻ കാണാനും പറയുന്നതിന് ഒരു ചെറിയ ടെക്നിക്കുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞു തരാം. വീഡിയോ ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ക്രിയേറ്റീവ് ഫീൽഡിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ വീഡിയോ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആഗ്രഹമുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ യൂട്യൂബ് തന്നെയാണ് പറയാൻ കാര്യം എന്ന് പറയുന്നത്. നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് പൈസ സമ്പാദിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ വീഡിയോ കാണാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അതായത് നമ്മളൊരു ടാർഗറ്റായിട്ട് കുറച്ച് ഫോളോവേഴ്സിനെ നമ്മൾ ഒപ്പിച്ച് വെക്കുക. അതായത് നമ്മളിപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ടേസ്റ്റുള്ള ഇതിലേക്ക് കുറച്ച് ആൾക്കാരെ നിങ്ങൾക്ക് വലിച്ചടുപ്പിക്കാൻ പറ്റിയ അവരുടെ അവരുടെ ഒരു വ്യൂവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു നിങ്ങളുടെ ഫോളോവേഴ്സിൻ്റെ അകത്ത് നിന്ന് കുറച്ച് വ്യൂവേഴ്സ് നിങ്ങൾക്ക് ഒപ്പിക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് മാസാമാസം ഒരു നിശ്ചിത ഏണിങ്സ് കിട്ടും എന്നുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുന്നു. ഇനിയും യൂട്യൂബിലേക്ക് കടന്നു വരാനായിട്ട് ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ മറ്റ് ജോലി തേടി ഇരിക്കുന്നവർക്കും, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും തുടങ്ങണമെന്ന് കരുതുന്നവർക്കും യൂട്യൂബ് ചാനലിലേക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ട് എങ്ങനെയാണ് പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് അല്ലെ കിട്ടുമോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ യൂട്യൂബിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചാനലുകളൊക്കെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഞാൻ അങ്ങനെ പേര് പറഞ്ഞ് റെഫർ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് നല്ല ചാനലുകളുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെയൊക്കെ വീഡിയോ എടുത്ത് കാണുക. ഈ കാര്യം നിങ്ങൾ മനസ്സിൽ കണ്ട ഇപ്പം ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ചാനലിൽ നിന്ന് പൈസ ഇപ്പോൾ ഓൾറെഡി ഇറങ്ങി വരുന്ന, അതായത് പുതിയതായിട്ട് കടന്നു വരുന്ന ഇപ്പോൾ പിള്ളേർ സെറ്റിനും അല്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, അവരുടെ എല്ലാം ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അവരുടെ യൂട്യൂബ് എന്ന് പറയുന്നത്. യൂട്യൂബിൽ നിന്ന് പൈസ സമ്പാദിക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതെങ്കിലും അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള ഒരു കണ്ടൻറ്റ്, കറക്റ്റായിട്ടുള്ള ഒരു കണ്ടൻറ്റ് ഇട്ട് ഒരു നിശ്ചിത ഫോളോവേഴ്സിനെ, അതായത് നമ്മൾ ഇടുന്ന വീഡിയോയ്ക്കുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ഫോളോവേഴ്സിനെ, കൃത്യമായിട്ടുള്ളൊരു വ്യൂവേഴ്സിനെ നമ്മൾ ഒപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത് തികച്ചും എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റും കാര്യങ്ങളും ഒന്നുമല്ല. ഇത് നിങ്ങൾ ഒരു മോട്ടിവേഷൻ പോലെ നിങ്ങൾ ഇതിനകത്തോട്ട് കടന്നു വരാനോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഏണിങ്സ് പ്രതീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ പോലെ നിങ്ങൾ കരുതിയാൽ മതി. നമുക്ക് ഈ ഒരു ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. ഈ ഒരുപക്ഷെ നിങ്ങളെല്ലാം അവരുടെ സബ്സ്ക്രൈബർ ആയിരിക്കും. ഒരു ഒരുത്തരം പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് പ്രശ്നം ഉണ്ടാകാതെ ഞാൻ പറഞ്ഞ നമുക്ക് ഒരാളെ കുറ്റം പറയുകയോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട്, അതായത് നിങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഒരു മോട്ടിവേഷന് വേണ്ടി മാത്രം പറയുന്നതാണ് എന്ന് കരുതുക.
ഈ അടുത്ത കാലത്ത് കുറേ യൂട്യൂബ് ചാനലുകൾ, അതായത് നമ്മുടെ കുടുംബ പ്രശ്നം പോലുള്ള കാര്യങ്ങളൊക്കെ, അതായത് വ്ളോഗിങ്, അതായത് ഫാമിലി വ്ളോഗാണ്. ഫാമിലിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അത് എന്ത് തന്നെ ആവട്ടെ, അത് എടുത്ത് നമുക്ക് ഇപ്പം നടക്കുന്ന കാര്യങ്ങളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് എൻഗേജ്മെൻറ്റ് കൊടുത്ത് അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കുക, അതിൽ നിന്ന് പൈസ സമ്പാദിക്കുക. അത് സാധാരണക്കാരായിട്ടുള്ള സബ്സ്ക്രൈബർ അല്ലെങ്കിൽ കാണുന്ന വ്യൂവേഴ്സ് അതൊന്നും നോക്കുന്നില്ല. മറ്റുള്ള ഒരാളുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അവർക്ക് കാണുന്ന ഒരു പക്ഷേ സന്തോഷമായിരിക്കും. അവർ ചിലപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മുഴുവൻ ഞാൻ ഇടുന്ന വീഡിയോസിനകത്ത് മുഴുവൻ സ്കിപ്പ് അടിക്കാതെ കാണുന്നതൊക്കെ നമുക്ക് ഒരുപാട് എൻഗേജ്മെൻറ്റ്, അതായത് ഒരു പത്ത് പേരിലേക്ക് ചെല്ലേണ്ട വീഡിയോ ചിലപ്പോൾ നൂറ് പേരിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ യൂട്യൂബിൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ഇടുന്ന സമയത്ത് ഒരു പത്ത് പേരിലേക്കായിരിക്കും ആ വീഡിയോ ചെല്ലുന്നത്. ആ വീഡിയോയ്ക്കകത്ത് ആദ്യത്തെ മൂന്ന് സെക്കൻഡിലെ വീഡിയോ നമ്മൾ ആരെങ്കിലുമൊക്കെ ഒരു പത്ത് പേരിലേക്ക് കൊടുക്കുന്ന ഒരു അഞ്ച് പേര് വ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തും കൂടുതൽ എൻഗേജ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത നൂറ് പേരിലേക്കാണ് ആ വീഡിയോ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാ കണ്ടിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കണ്ടന്റ് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കടന്നു വരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മേഖല തന്നെയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, നിങ്ങൾ പൈസ വീട്ടിലിരുന്ന് മറ്റ് പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഒരു സൈഡായിട്ട് നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്നൊരു മേഖല തന്നെയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇനിയും താമസിച്ചിട്ടില്ല, നിങ്ങൾക്ക് യൂട്യൂബ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷൻ മാത്രമാണ്. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഈ ആരെയും കുറ്റം പറയുന്നതല്ല, അല്ലെങ്കിൽ ആരെയും പ്രൊമോട്ട് ചെയ്യുന്നതല്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഒരു ചേട്ടനും അനിയനും ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു കഥ പോലെ കേട്ടാൽ മതി കേട്ടോ. ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അവർ വളരെ സന്തോഷപരമായിട്ട് ചേട്ടനും അനിയനും അവരുടേതായിട്ടുള്ള ഇത് കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നടത്തുന്നു, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. അത് സ്ഥിരം കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഡെയിലി വ്ളോഗായിട്ട്, അതായത് കണ്ടന്റിന് ആശയദാരിദ്ര്യമില്ല, ഡെയിലി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ട് ജസ്റ്റ് എക്സാമ്പിളാണ്. കണ്ടന്റ് നടക്കുന്ന കാര്യങ്ങളെല്ലാം എടുത്ത് കണ്ടന്റായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, ഡെയിലി വീഡിയോ പൊയ്ക്കൊണ്ടിരിക്കുക. അതായത് അത് ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് പറയുന്നതാണ്. നമുക്ക് ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുക, അതായത് എൻഗേജ്മെൻറ്റ് കൂട്ടണമെങ്കിൽ തന്നെ നമുക്ക് ഡെയിലി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്കിപ്പോൾ പറയാം ഒരു ഡെയിലി നമുക്കൊരു ആയിരം വ്യൂവേഴ്സ് ഇന്ന് നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ വീഡിയോ നമുക്ക് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് നമുക്ക് ആയിരം വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നാളെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യം കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നാളെ നടക്കുന്ന വീഡിയോയ്ക്ക് നമുക്കൊരു ആയിരം വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് നമുക്ക് ആയിരം വ്യൂവേഴ്സിന് മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നതിന് ഒപ്പം തന്നെ നമ്മൾ പിറ്റേ ദിവസം അതായത് അത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്കും ആയിരം വ്യൂവേഴ്സ് വെച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ വരുമ്പോൾ അതിൻ്റെ വ്യൂവേഴ്സ് ഒന്നിച്ചാണ് കൗണ്ട് ചെയ്ത് പോകുന്നത്.
ഈ ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ, അതിപ്പോൾ സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുക, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗെയിംസ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാനായിട്ട് പറ്റും, ഉറപ്പായിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ വഴിയിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഈ ചേട്ടനും അനിയനും അവർ നടക്കുന്ന കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം സ്ഥിരമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഡെയിലി വീഡിയോ ആണ്. ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ്റെ കല്യാണം കഴിയുന്നു, അവരൊരു ഫാമിലിയായിട്ട് മാറി താമസിക്കുന്നു. ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു സ്പ്ലിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞ് മാറി താമസിക്കുന്നവരെ സംബന്ധിച്ച് പിന്നെ അനിയന് എന്തായാലും ഒരു ചാനലും കൂടി അല്ലെങ്കിൽ മറ്റൊരു വരുമാനം കിട്ടിയിട്ടേ പറ്റത്തുള്ളൂ. അപ്പം നോക്കിയപ്പോൾ അവരുടെ ടെക്നിക്കിൽ ഉദിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ചേട്ടനും അനിയനും തമ്മിലൊരു വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ അവർ തമ്മിൽ സ്പ്ലിറ്റ് ആവുക. സ്പ്ലിറ്റ് ആകുമ്പോൾ ആ ഒരു പ്രശ്നം വളരെ ഗുരുതരമായിട്ട് ആ ചേട്ടന് പറയാനുള്ളതും അനിയന് പറയാനുള്ളതും തമ്മിൽ സ്പ്ലിറ്റ് ആക്കുക. അങ്ങനെ പല പല കാര്യങ്ങൾ, ആരുടെ പേരെടുത്ത് പറയുന്നില്ല, ഒന്നും കൂടി പറയുകയാണ്. അപ്പോൾ സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ ചേട്ടനൊരു ചാനൽ, അനിയനൊരു ചാനൽ. ചേട്ടന് പറയാനുള്ളത് അവരുടെ ചാനലിൽ ചെന്ന് ചിലർ കാണും, അനിയന് പറയാനുള്ളത് അനിയൻ്റെ ചാനലിൽ ചെന്ന് കാണും. അനിയനും നല്ല ഫോളോവേഴ്സ് കയറുന്നു. ഇത് വീട്ടിലെ പ്രശ്നങ്ങൾ, അതായത് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ മറ്റുള്ളവരെ പ്രശ്നങ്ങളുടെ രൂപത്തിൽ അറിയിക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ എൻഗേജ്മെൻറ്റ്, ഏണിങ്സും കാര്യങ്ങളൊക്കെ കൂടുകയാണ്. ജസ്റ്റ് എക്സാമ്പിൾ മാത്രമാണ്, ഒന്നും കൂടി എടുത്ത് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും കുറ്റം പറയുകയോ ഇതൊന്നുമല്ല, യൂട്യൂബിലേക്ക് കടന്നു വരാനിരിക്കുന്നവരെ സംബന്ധിച്ച് ഒരു മോട്ടിവേഷനാണ്, ഒന്നും കൂടി എടുത്ത് പറയുകയാണ്. അപ്പോൾ ചേട്ടനൊരു ചാനലായി, അനിയനൊരു ചാനലായി, രണ്ടുപേർക്കും വരുമാനമായി. ഇപ്പോൾ രണ്ടുപേരും കൂടി ഇപ്പോൾ നമുക്ക് അവരുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ചേട്ടനും ചാനൽ അനിയനും ചാനൽ ഇപ്പം നേരത്തെ അടി പിടിച്ചവർ തമ്മിൽ ഒന്നിച്ചായി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എടുത്തു പറയാം, നമുക്ക് ഈ അടുത്ത കാലത്ത് എല്ലാത്തിനും നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണത്തിൽ വരെ സ്പ്രേ അടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളുണ്ടാകും. പേരെനിക്ക് അങ്ങനെ എടുത്തു പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിക്കോ, അദ്ദേഹത്തിൻ്റെ രണ്ട് സ്പ്ലിറ്റ് ആവുകയാണ്. ഒരു സഹോദരിയുണ്ട്, ഒരു അനിയനുണ്ട്, അല്ലെങ്കിൽ ഒരു ചേട്ടനുണ്ട്. അല്ലെങ്കിൽ ചേട്ടനും അനിയത്തിക്കും തമ്മിൽ ഒരു ഓരോ ചാനലും കൂടി സ്പ്ലിറ്റിൽ വരും. ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഇതിൻ്റെ അകത്തുനിന്ന് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നവരെ സംബന്ധിച്ച് നമുക്കറിയാൻ സാധിക്കും ഇതിനകത്ത് അവർ ഏണിങ്സ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, ഇച്ചിരി വൈറലാക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വൈറലാവും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ജസ്റ്റ് മോട്ടിവേഷനാണ്, ആരെയും കുറ്റം പറയുന്നതല്ല. ഈ ചാനലിൻ്റെ ഇതെന്ന് പറയുന്നത് നമുക്ക് ഇപ്പം എൻഗേജ്മെൻറ്റ്, ഇപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഹാഷ്ടാഗ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മുന്നൂറ്റി എൺപത് കെയോളം, അതായത് മുന്നൂ മൂന്ന് ലക്ഷത്തിന് മേളിലോളം ആ വീഡിയോസ് അപ്ലോഡ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളിലെല്ലാം നമുക്ക് ഹാഷ്ടാഗ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും ഈ ഇത്ര പ്രശ്നങ്ങൾ, അതായത് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് മറ്റുള്ളവർ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരിക്കലും ഒരാളെ കുറ്റം പറയുന്നതൊന്നുമല്ല. ഞാൻ ഈ ഒരു യൂട്യൂബ് മേഖലയിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ഏണിങ്സ് പ്രതീക്ഷിക്കുന്നവരെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ വൈറലാക്കി എടുക്കുക. വേറൊരു മച്ചാനുണ്ടായിരുന്നു ഇതിനു മുമ്പ്, മറ്റേ വണ്ടിയിൽ സ്വിമ്മിംഗ് പൂളൊക്കെ പണിത്, ഞാൻ പറഞ്ഞില്ല, ആ ഒരു നമ്മുടെ ഒരു റീച്ച് അത് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു റീച്ച് കുറയുമ്പോൾ നമുക്ക് ഏറ്റവും ഒരു നമ്മുടെ ഐഡിയ ആണ് കേട്ടോ, നമ്മുടെ ഐഡിയ അല്ല, യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് സംബന്ധിച്ച് അറിയാൻ പറ്റും. അവരുടെ ഏണിങ്സ് കുറയുന്നതനുസരിച്ച് റീച്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കുക അവരുടെ പേരിൽ. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, ഏറ്റവും കൂടുതൽ കോമാളിത്തരം കാണിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കോമാളിയാണെന്നോ അല്ലെങ്കിൽ കോമാളി ആകണമെന്നോ അല്ല പറയുന്നത്, നിങ്ങൾക്ക് ഇതിനകത്തൊരു ഏണിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു കണ്ടന്റ് കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനകത്തോട്ട് കടന്നു വരാനിരിക്കുന്നവർക്ക് ഒരു മോട്ടിവേഷനായിട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. മറ്റ് നമുക്ക് യൂട്യൂബിനെ പറ്റിയൊക്കെ പറയുന്ന ഒരുപാട് Malayalam നല്ല ചാനലുകളുണ്ട്. യൂട്യൂബിൻ്റെ എങ്ങനെ തുടങ്ങി, എങ്ങനെ ഒരു മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് അതിൻ്റെ അകത്ത് ഏണിങ്സ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് വരെ പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചാനലുകളെല്ലാം കയറി നിങ്ങൾ അതൊക്കെ ഒന്ന് നോക്കുക. ഞാൻ പറഞ്ഞ ഞാൻ ഒരുത്തരെയും റെഫർ ചെയ്യുന്നില്ല. അപ്പോൾ യൂട്യൂബിനകത്ത് പൈസ കിട്ടാനായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു തൊഴിൽ നോക്കി അല്ലെങ്കിൽ ഒരു സൈഡ് പാർട്ട് ടൈം ആയിട്ട് നോക്കിയിരിക്കുന്നവരെ സംബന്ധിച്ചാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് തന്നെയാണ് പറയുന്നത്, ആരെയും കുറ്റം പറയുകയോ ഒരു ചാനലിൻ്റെ പേരോ എടുത്ത് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ ചാനലിൻ്റെ ഫാൻസുകാരാണ്, ആ ചാനലിൻ്റെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർമാരാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളത് ഇതിനകത്ത് ഞാൻ ഈ പറയുന്ന കണ്ടൻറ്റുമായിട്ട് ഒരു എക്സാമ്പിൾ രൂപത്തിൽ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ മറ്റൊരുത്തരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഒന്നുമല്ല. ചാനൽ തുടങ്ങാനിരിക്കുന്നവരെ ഇതിൻ്റെ അകത്തൊരു ഏണിങ്സ് പ്രതീക്ഷിക്കുന്നവർക്കും വേണ്ടിയുള്ള ജസ്റ്റ് എക്സാമ്പിൾ മാത്രമാണ്. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനായിട്ട് ഉറപ്പായിട്ടും പൈസ സമ്പാദിക്കാൻ പറ്റുന്ന കുറച്ച് ഞാൻ പറഞ്ഞില്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ അത്യാവശ്യം നമുക്ക് റീച്ച് കിട്ടും. അല്ലെങ്കിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എടുത്ത് ട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ നിലവിൽ നട ഇപ്പോൾ അടുത്ത കാലത്ത് ഇപ്പോൾ എന്താണോ ഈ സമയത്ത് ഒരേ സമയത്ത് എന്താണോ നടക്കുന്നത് ആ സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ എടുത്ത് നമുക്ക് റോസ്റ്റിങ് ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കൂടുതൽ കോപ്പിറൈറ്റഡ് അല്ലാത്ത ആയിട്ടുള്ള കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്നത് നമുക്ക് ഏണിങ്സ് കിട്ടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് യൂട്യൂബിൽ ഇപ്പോഴും ചാനൽ തുടങ്ങാനിരിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈം തന്നെയാണിത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഒരുപക്ഷെ നിങ്ങൾ ഈ കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുമായിരിക്കും, ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ചാനൽ തുടങ്ങി അത് സ്പ്ലിറ്റായി പോവുക, അല്ലെങ്കിൽ ഒരേ രീതിക്ക് ചാനൽ തുടങ്ങുന്ന ആൾക്കാർ അവരവരുടെ പേരിലേക്ക് മറ്റ് ചാനലുകൾ തുടങ്ങി അതിൻ്റെ അന്ന് ഏണിങ്സ് ഉണ്ടാക്കുക, ഫോളോവേഴ്സ് കൂട്ടുക. ഇത് യൂട്യൂബിൻ്റെ മാത്രം കാര്യമാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിൻ്റെ ഒക്കെ ഇട്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു. അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതിനൊക്കെയാണെന്ന് അറിഞ്ഞ, അല്ലെ ഇങ്ങനെ നടക്കുന്ന ഇപ്പം നടക്കുന്ന എൻഗേജ്മെൻറ്റ് ഇങ്ങനെയൊക്കെ, അതായത് നമ്മൾ നിലവിൽ കാണുന്ന കാര്യങ്ങൾ ഒന്ന് നിങ്ങളെ ഉണർത്തിച്ച് പറയുമ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളൊരു ഇത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. ഇനി ഞാൻ പറഞ്ഞു തരാം, ആദ്യമേ ഞാൻ വീഡിയോയിൽ പറയുകയുണ്ടായി, എൻ്റെ നിങ്ങൾക്ക് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മുടെ നിങ്ങളുടെ വീഡിയോ മൊത്തമായിട്ട് കാണുക. ഇത് ഇങ്ങനെ നമ്മുടെ ചാനലിൽ നമ്മൾ തന്നെ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പത്ത് മിനിറ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊരു അഞ്ച് മിനിറ്റ് വീഡിയോ എങ്കിലും കിട്ടിയാൽ മാത്രമേ നമുക്ക് സ്കിപ്പ് ആഡ്, കുറേ ആഡുകൾ വരുന്ന രീതിയുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് engagement, click rate, R P M, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അതിനകത്ത് നോക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ വീഡിയോ ഇഷ്ടമില്ലാത്തവർ പോലും, ഇപ്പോൾ ഒരു എക്സാമ്പിൾ കൂടി പറഞ്ഞു തരാം. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളായിരിക്കും, ഭയങ്കര പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ഒരാളായിരിക്കും, അദ്ദേഹത്തിന് ഭയങ്കര ഫോളോവേഴ്സും അദ്ദേഹത്തിന് വീഡിയോയ്ക്ക് ഭയങ്കര വ്യൂവേഴ്സും ആയിരിക്കും. അത് അദ്ദേഹത്തിന് എന്നാ തെറിവിളി കേട്ടാലും ചീത്തവിളി കേട്ടാലും ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും ഒരുപാട് പേര് വളരെ ചീത്ത പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം എൻഗേജ്മെൻറ്റ്, അതായത് റീച്ച് കൂട്ടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഏതൊരു വീഡിയോയ്ക്ക് അടിയിലും കമൻ്റ് ഇടുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതൊരു പക്ഷേ നല്ല കണ്ടന്റ് ആണെങ്കിൽ ഓൾറെഡി നമ്മൾ പറയാതെ തന്നെ ആൾക്കാർ കമൻറ്റ് ചെയ്യും. അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ അടിയിൽ വന്ന് ചീത്ത വിളി നടത്തുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യും. ഇതെല്ലാം ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ എന്ത് രൂപത്തിലും നമുക്ക് എൻഗേജ്മെൻറ്റ് കൂട്ടാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനിയും കടന്നു വരാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കടന്നു വരാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. എൻഗേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു പ്രശ്നമോ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഫീൽഡോ അല്ലെങ്കിൽ ഒന്നും അറിയത്തില്ല തന്നെ നിങ്ങൾക്ക് തുടങ്ങി പണം സമ്പാദിക്കാൻ പറ്റുന്ന ആൾക്കാർ ആണ് എങ്കിൽ നിങ്ങളിതിലേക്ക് കടന്നു വരാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ വീഡിയോ മാത്രമാണ്. അപ്പോൾ തുടർന്ന് ഇങ്ങനെയുള്ളൊരു വീഡിയോ ആയി വരാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എന്തെങ്കിലും അഭിപ്രായമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ മറ്റൊരാളെയും കുറ്റം പറയുകയോ കാര്യങ്ങളോ ഒന്നും, ജസ്റ്റ് എക്സാമ്പിൾ മാത്രമായിട്ട് ഞാൻ പറഞ്ഞു, ആരുടെയും ചാനലിൻ്റെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ പറഞ്ഞ യൂട്യൂബിൽ നിന്നൊരു മണി സമ്പാദിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ഏണിങ്സ് സമ്പാദിക്കുന്നവരെ സംബന്ധിച്ച് ഒരു കടന്നു വരാനായിട്ടുള്ള ഒരു മേഖലയിലുള്ള കുറച്ച് എക്സാമ്പിൾസ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.